ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും മിത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു എണ്ണ കാച്ചാം. അതായത് നമ്മുടെ കയ്യിൽ കിട്ടുന്നതും ഈ പരിസരത്ത് പറമ്പിലൊക്കെ കിട്ടുന്നതായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിൻ്റെ വീഡിയോ നമുക്ക് കാണാം. ഈ ഹെയർ ഓയിലാണ് ഞാൻ എൻ്റെ പാർലറിൽ ഉപയോഗിക്കുന്നത്, ഹോട്ട് ഓയിൽ മസാജ് ചെയ്യാനൊക്കെ. ഇത് തലയ്ക്ക് നല്ല തണുപ്പും തരും, താരൻ ഇതൊക്കെ ഒഴിവായി മുടിക്ക് നല്ല തിളക്കമൊക്കെ കിട്ടാൻ സഹായിക്കുന്നു. ഈ ഹോട്ട് ഓയിലിനായിട്ട് ഒരുപാട് പേര് എൻ്റെ പാർലറിൽ വരാറുണ്ട്. അവർക്കൊക്കെ നല്ല റിസൾട്ടും ഉണ്ടാവാറുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ അതിന് മുന്നേ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിലേ നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ വരുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ചേരുവകളെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കുറച്ച് കറിവേപ്പില, പിന്നെ തുളസി ഇല, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മുടെ പറമ്പിൽ കിട്ടുന്നതാണല്ലോ. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് കാച്ചിയെടുക്കണം. പിന്നെ അഞ്ച് ഇതളുള്ള ചുമന്ന ചെമ്പരത്തിപ്പൂവ്, ഇതൊക്കെ നമ്മളിത് ചേർക്കുന്നുണ്ട്. പിന്നെ കയ്യോന്നി, കയ്യോന്നി ഇപ്പം ഒരുവിധം നാട്ടിൻപുറത്തുള്ള മിക്ക സ്ഥലങ്ങളിലും കാണാറുണ്ട്. പിന്നെ ചുവന്നുള്ളിയാണ്, അത് നമ്മുടെ വീട്ടിൽ ധാരാളം കിട്ടുന്നതാണ് ചുവന്നുള്ളി. പിന്നെ ശംഖുപുഷ്പം, നെല്ലിക്ക, നെല്ലിക്ക നമ്മൾ കടയിൽ കിട്ടുന്ന നെല്ലിക്ക വാങ്ങിച്ച് മുറിച്ചാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഉള്ളത് കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ എൻ്റെ പെരയിടത്തിലുണ്ടായിരുന്നു. മിക്ക മിക്ക വീടുകളിലും കാണാറുണ്ട്. അതിൻ്റെ മുള്ളൊക്കെ ചെത്തിക്കളഞ്ഞ് അതിനകത്തുള്ള ആ ഒരു ജെല്ല് പോലത്തെ സാധനമാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് നമ്മൾ മിക്സിക്കകത്ത് അരച്ചെടുക്കുക ചെയ്യുന്നത്. ഇത് കൂടാതെ നമ്മൾ ആര്യവേപ്പിൻ്റെ കുറച്ച് ഇലയും ചേർക്കുക, താരനുള്ള പ്രതിവിധിയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒരു മിക്സിക്കകത്തിട്ട് നല്ല തരിതരിപ്പായിട്ട് അരച്ചെടുക്കുന്നു. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ കറ്റാർവാഴയുടെ ജെല്ല് കൊണ്ട് തന്നെ അതൊരുവിധം അരഞ്ഞ് കിട്ടും. അഥവാ അതിനൊരു മയം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നമ്മൾ ഈ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ തന്നെ കുറച്ച് അതിനകത്ത് ഒഴിച്ചിട്ട് നല്ല തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഒത്തിരി അരഞ്ഞു പോകേണ്ട കാര്യമില്ല, കുറച്ചൊക്കെ തരികൾ കിടന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ മിക്സിക്കകത്ത് ഇതെല്ലാം ഇട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. ആ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതൊന്ന് കയ്യിലെടുത്ത് നോക്കുമ്പോൾ ചെറിയൊരു തരിതരിപ്പ്, ഈ സാധനങ്ങളെല്ലാം ഒന്ന് അരഞ്ഞൊന്ന് കിട്ടിയാൽ മതി, ഒത്തിരി അരയണമെന്നൊന്നുമില്ല. ഇത് നമ്മളൊരു ചുവട് കട്ടിയുള്ള ഒരു അലൂമിനിയം പാത്രത്തിലേക്ക് മാറ്റും. മാറ്റിയിട്ട് അതിനകത്ത് എണ്ണ ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷമാണ് സ്റ്റൗ കത്തിച്ച് നമ്മൾ അടുപ്പിൽ വെക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് ഇളക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും. നല്ല ചൂട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ഇപ്പോൾ ഗ്യാസ് സ്റ്റൗവിലോട്ട് വെച്ച് ഇളക്കുകയാണ്. ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ഈ ഒരു പച്ച ഇതൊക്കെ മാറി ഒരു ഡാർക്ക് ഷെയ്ഡിലോട്ട്, അതായത് ഒരു കറുത്ത നിറത്തിലേക്ക് വരും ഇതിൻ്റെ ഈ അതിനകത്തുള്ള കൊറ്റനെന്ന് പറയും ഈ സാധനം. ഈ ഇതെല്ലാം ഇത് ഒരുപാട് കരിഞ്ഞു പോകരുത്, ഒരു തരം മണം വരും നമുക്ക്. ഇത് ഇളക്കി ഇളക്കി വരുമ്പോൾ മണം മണം വരും. ഇത് പാകമായോ എന്നറിയാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കയ്യിലിട്ടൊന്ന് തിരുമ്മി നോക്കുമ്പോൾ നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടണം. അപ്പോഴാണത് പാകമാവുന്നത്. ഒരുപാട് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. പിന്നെ ലാസ്റ്റിൽ നമ്മൾ പച്ച കർപ്പൂരം പൊടിച്ച് കുറച്ചത് ചേർക്കും. അത് മുടിക്ക് കറുപ്പ് കിട്ടാനും ഈ എണ്ണയ്ക്കൊരു മണം കിട്ടാനും കുറച്ച് നാൾ ലാസ്റ്റ് ചെയ്യാനൊക്കെയാണ് നമ്മളത് ചെയ്യുന്നത്. ആ കർപ്പൂരം പൊടിച്ച് ചേർത്ത ശേഷം ഒന്നുകൂടി നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിന് പാകമായോ എന്നറിയാൻ വേറൊരു മാർഗ്ഗമുണ്ട്. നമുക്ക് ബൗളിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ എണ്ണ ഒരു ശകലം ഒരു തുള്ളി അതിനകത്തോട്ട് ഇറ്റിച്ച് നോക്കുമ്പം ഒരു ഇരുപത്തഞ്ച് പൈസയുടെ വലിപ്പത്തിൽ അതിനാ ഒരു വലിപ്പം വരും. അത് ആ ഒരു നല്ല ഷേപ്പായിട്ട് വരുമ്പോഴാണ് ഈ എണ്ണ പാകമാവുന്നത്. നമ്മുടെ അരിപ്പയ്ക്കകത്തൂടെ അരിച്ച് നല്ല വൃത്തിയുള്ള പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ചിട്ട് അതൊന്ന് തെളിഞ്ഞ് വരുമ്പോൾ നമ്മൾ നല്ലൊരു ഉണങ്ങി വൃത്തിയാക്കിയ ഒരു കണ്ണാടി കുപ്പിക്കകത്ത് ഇതൊഴിച്ച് സൂക്ഷിക്കാം. കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് നമ്മൾ ഉപയോഗിക്കാൻ നേരത്തെ എടുത്തിട്ട് ഒരു ചെറിയ ബൗളിൽ തിളച്ച വെള്ളത്തിൻ്റെ പുറത്ത് വെച്ച് ചൂടാക്കി വേണം നമ്മൾ ഹോട്ട് ഓയിൽ ചെയ്യാൻ വീടുകളിൽ ഉപയോഗിക്കാൻ. എൻ്റെ പാർലറിലാണെങ്കിൽ അതിനൊരു ചെറിയൊരു ഡിവൈസുണ്ട്, അതിലാണ് ഞാൻ ഇത് ചൂടാക്കുന്നത്. ഇതങ്ങനെ ചൂടാക്കി വേണം തലയൊട്ടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കാൻ. ഈ ഹോട്ട് ഓയിൽ ചെയ്യേണ്ട വിധം എങ്ങനെയാണെന്നുള്ള എൻ്റെ വീഡിയോ ഞാൻ ഇതിന് പിന്നാലെ ഇടുന്നുണ്ട്. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.